സൂപ്പർ സിനിമ, എല്ലാവരും കണ്ടിരിക്കാൻ പറ്റിയ നല്ല സിനിമയാണ്. ഫാമിലിയായിട്ട് വന്ന് കാണാനുള്ള എല്ലാവർക്കും പറ്റിയ സിനിമ.
ആ പടം കണ്ടു. അത്യാവശ്യം എന്താ പറയുക, നല്ല നിലവാരം, എന്തായാലും കണ്ടിരിക്കാൻ പറ്റും. ഒരു എന്താ പറയുക, ഒരു ബോറടിയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാവരും പുതുമുഖങ്ങളാണ്. പിന്നെ എല്ലാവരും അത്യാവശ്യം നല്ല അതിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു തീമായിരുന്നു, കണ്ടിരിക്കാൻ പറ്റും. കാരണം ഒരു അങ്ങനെ ഒരു ബോറടിപ്പിക്കുന്ന ഒരു ഇതൊന്നുമല്ല. പിന്നെ കുറേ പുതുമുഖങ്ങളാണ് ഇതിലുള്ളത്. അവരൊക്കെ അത്യാവശ്യം അതിൻ്റെ നിലവാരം പുലർത്തിയിട്ടുണ്ട്. കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്. ഓക്കെ.
ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരോടും നന്ദിയുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ പുലരി പാലിയേറ്റീവിൻ്റെ അമ്മമാർ, ചേച്ചിമാർ, ഏട്ടന്മാർ എല്ലാവർക്കും. പിന്നെ കൂടെ തന്നെ ഇത് സംഘടിപ്പിച്ച് തന്ന നമ്മളെ റാഫി പുലരിയുടെ ഒരു ഭാഗമാണ്. അതുപോലെ സുരഭി സിനിമാസിൻ്റെ മാനേജർ മിസ്റ്റർ വിഷ്ണു, ജിജോ നമ്മളെ കോർഡിനേറ്ററായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, അതേമാതിരി എൻ്റെ കൂടെ വന്ന സഹപ്രവർത്തകർ, എൻ്റെ കുടുംബാംഗങ്ങൾ, അതായത് എൻ്റെ അളിയുണ്ട്, പെങ്ങളുണ്ട്, മകളുണ്ട്, രണ്ട് മക്കളുണ്ട്, രണ്ട് മകളുണ്ട്, അവരെ ഭർത്താവുണ്ട്, കൊച്ചുമക്കളുണ്ട്, അഭിനയിച്ച എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വളരെ വളരെ thanks. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര വിഷ്ണു എന്നോട് പറയരുത്, സാറേ നിങ്ങളെ ഇതിൽ ആളില്ല എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണം ഒന്നത്. പിന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട് പുലരിയിലുള്ള ഈ അമ്മമാരെ വിളിച്ചിട്ട് ഒരു 1.5 മണിക്കൂർ അവരെ ചെറുതായിട്ടൊന്ന് സന്തോഷിപ്പിച്ചതിൽ. അതിന് കൂട്ടുനിന്ന എൻ്റെ സഹപ്രവർത്തകർ, എൻ്റെ ടീം അംഗങ്ങൾ, ഇവിടെ അഭിനയിക്കാൻ വന്ന എല്ലാവിധ ആൾക്കാരും. ഒന്ന് നായികയായിട്ട് അഭിനയിച്ച എൻ്റെ മോളെ കുട്ടിയാണ്. ഇവള് നന്നായിട്ട് പെർഫോം ചെയ്തു എന്നാണ് എല്ലാവരും പറയുന്നത്. നല്ല പാട്ടാണെന്നൊക്കെയാണ് പറയുന്നത്, എനിക്കറിയില്ല. അതേമാതിരി ഇതാ ഇവള് പിന്നെ ചെറിയ മോളെ മകളാണ്. പിന്നെ ആ വീൽ ചെയർ ഉന്തിയും കൊണ്ട് നടന്ന കുട്ടിയാണ് ഇവള്. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഈ ഒരു കഥ നമ്മൾ തിരഞ്ഞെടുത്തത് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ കുറേ ആൾക്കാർക്ക് സിനിമ എന്ന് പറഞ്ഞൊരു മോഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ ചെയ്ത് കാണിച്ചപ്പോൾ പിന്നെ അവർക്ക് കൂടുതലൊരു മോഹം വന്നു. അഭിനയിക്കാൻ എൻ്റെ കൂടെ എത്രയോ കാലം മുതലേ നടക്കുന്ന ആളാണ് ഈ കാണുന്നവരെല്ലാം. ഈ ഖാനെ, അതേമാതിരി പപ്പേട്ടൻ, എല്ലാവരും ഉണ്ട്, MS, ഇതൊക്കെ എൻ്റെ കൂടെ പഠിച്ചവരുണ്ട് ഇതിൽ. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ എല്ലാവരും കൂടെ കൂട്ടി വെച്ചിട്ട് ഒരു പടം എടുക്കണമെന്ന് നിർബന്ധപ്രകാരം ഞങ്ങൾ ഒരു ദേവപർവ മൂവീസ് എന്ന് പറഞ്ഞൊരു ബാനറാണ്, അവർ തന്നെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻസ്. ദേവപർവ മൂവീസിലുള്ള ഒരു പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൂട്ടി നിന്ന എല്ലാവരും അതിൽ അംഗങ്ങളാണ്. അപ്പോൾ അവരൊക്കെ കൂടെ കൂടിയിട്ടെടുത്ത ഒരു പടമാണ്. കുറച്ച് മിസ്റ്റേക്കുകളും കുറവൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഷാരൂഖ് ഖാൻ്റെയോ അല്ലോ സൽമാൻ ഖാൻ്റെയോ സിനിമ കണ്ടവരാണ്, ഞാനും കണ്ടവരാണ്. ആ ഒരു റേഞ്ചിലേക്കൊന്നും ഇത് വരത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു പരിമിതി വെച്ചിട്ട് വളരെ ചുരുക്ക ടൈമിലെടുത്ത ഒരു സാധനമാണ്. പക്ഷേ എനിക്ക് കിട്ടിയിരിക്കുന്ന, പുറത്തുനിന്ന് കിട്ടിയിരിക്കുന്ന പിന്നെ വലിയ വലിയ എൻ്റെ മെയിൻ ഡയറക്ടറൊക്കെ ആയിട്ട് 10-14 സിനിമ ചെയ്ത ഡയറക്ടർ മിസ്റ്റർ PK Radhakrishnan അടക്കം ഇന്നലെ വിളിച്ച് പറഞ്ഞു, കണ്ടിരിക്കുക, ഒരു ബോറുമില്ല, നല്ലതാണ്, ചീത്ത വശങ്ങളും അയാൾ പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് അതിലും കൂടുതൽ വേറെ ഒന്നും കിട്ടാനില്ല ഇനി. പിന്നെ ഏറെ സന്തോഷം ഇവരൊക്കെ ഇത് കാണിച്ചു കൊടുത്തു എന്നുള്ള ഒരു വലിയ സന്തോഷമാണ്. എല്ലാവരും ഇതിൽ നല്ല മികവറ്റ പ്രവർത്തനം ചെയ്തിട്ടുണ്ട്. എൻ്റെ കഥാകൃത്താണ് ഇവർ രണ്ടുപേരും. ഇതിൻ്റെ കഥയുടെ അനീഷ് ആൻഡ് ഭാഗ്യേഷ് ഭാസ്കർ കൊയിലാണ്ടിക്കാരാണ്. പിന്നെ മിസ്റ്റർ ഖാനാണ് പോലീസ് ഓഫീസറായിട്ട് അഭിനയിച്ച്. നമ്മളെ പ്രൊഡക്ഷൻ മാനേജർ എന്ന് പറഞ്ഞ ഒരാളാണ് ഈ പള്ളിക്കൽ പരമേശ്വരൻ. 24 മണിക്കൂറും ആൾ ചുറ്റിക്കറങ്ങി നടക്കുന്ന, 24 മണിക്കൂർ ആൾക്ക് എന്താണെന്ന് പറയുക, അത്രയും എനിക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരും ചെയ്യാറുണ്ട്, പക്ഷേ പേഴ്സണലായിട്ട് ഇയാൾ എനിക്ക് വേണ്ടിയിട്ട് മരിക്കാൻ തയ്യാറായിട്ടുള്ള ഒരാളാണ്. കാരണം ആ ലെവലിലാണ് അയാളുടെ പ്രവർത്തനം ഞാൻ കാഴ്ച കാണുന്നത്. അതുപോലെ എൻ്റെ പിന്നെ ക്യാമറാമാനായിട്ട് ഹരീഷ് ബാലുശ്ശേരി, ഇയാൾ എൻ്റെ കൂടെ ഒന്ന് രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട്. പ്രഗത്ഭനായ ക്യാമറമാനാണ്. സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഒക്കെ കുറേ പടങ്ങൾ ചെയ്ത ആളാണ്. പിന്നെ അതുപോലെ ഇതാണ് നമ്മളെ മ്യൂസിക് ഡയറക്ടർ മിസ്റ്റർ സലാം വീരോളി. ഇയാളെ രണ്ട് എൻ്റെ പടത്തിൽ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്നൊക്കെ മികവറ്റ കാഴ്ച വെച്ചുകൊണ്ട് ഈ ഒരു മ്യൂസിക് ചെയ്ത് ഇയാൾക്ക് കുറേ ആൾക്കാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇത് കേട്ടിട്ട് നല്ല പാട്ടാണ്, നല്ല മ്യൂസിക്കാണെന്നുള്ളത്. അപ്പോൾ അതിലൊക്കെ ഇയാൾ അവിടുന്ന് കണ്ണൂരിൽ നിന്ന് വന്നിട്ട് ഇവിടെ പങ്കെടുത്തതിലും എനിക്ക് നന്ദിയുണ്ട്. അതുപോലെ തന്നെ പിന്നെ സഹപ്രവർത്തകരായ സുബ്രഹ്മണ്യൻ, ഇവരൊക്കെ അനിൽ പോലീസ് ഓഫീസറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ചെറിയ ഒന്നും ക്യാമറേൻ്റെ മുന്നിൽ വരാത്ത ജനങ്ങളാണ് ഇവരൊക്കെ. പിന്നെ എൻ്റെ അസോസിയേറ്റ് ചീഫ് അസോസിയേറ്റാണ് ഇവർ, ഉണ്ണികൃഷ്ണൻ. അതുപോലെ അഭിനയിച്ചിരിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട് ഇവിടെ. ബിനിജ ടീച്ചർ നമ്മളെ കൊച്ചാപ്പിയുടെ അമ്മയായിട്ട്, മകൻ ഇന്ന് പനിയായിട്ട് കിടക്കുകയാണ്. അങ്ങനെ ഇനിയും എത്തിപ്പെടാൻ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം പിന്നെ നിങ്ങൾ പിന്നെ എന്താ പറയുക, ഈ സന്ദർഭത്തിൽ ഇവർക്കെല്ലാം നമ്മളൊരു അപ്രീഷിയേറ്റ് ചെയ്യാണ്. ഇവരെല്ലാം നമ്മളെ കൂടെ നിന്ന് പ്രവർത്തിച്ചാണ് ദിൻ രാവ് പോലെ. ഇനിയിപ്പം അവർ പ്രവർത്തിക്കുന്നുണ്ട് ഇല്ലയെന്നല്ല, എല്ലാ തിയേറ്ററുകളിലും ഇവർ ഓടിയെത്തുന്നുണ്ട്. ആളെ കൊണ്ട് വെക്കാനും അവരെ എന്താ പറയുക സിനിമ കാണിക്കാനും അങ്ങനെ ഉള്ള എല്ലാ കാര്യത്തിനും ഇവർ ഓടി നടക്കുന്നുണ്ട്. ഇപ്പം സിനിമ ഞങ്ങളത് കഴിഞ്ഞിട്ടില്ല. ഇതിനി പാക്കാവുന്ന എന്നാണെന്നറിയത്തില്ല. വിഷ്ണുവിൻ്റെ കയ്യിലാണ് ഇനിയിപ്പോൾ ഉള്ളത് ഇത് ആകെ, മനസ്സിലായില്ലേ? പിന്നെ വേറെ എന്താ വെച്ചാൽ ഒന്ന് രണ്ട് പേര് എൻ്റെ പുതിയ ഗസ്റ്റ്, അടുത്ത സിനിമേൻ്റെ പ്രൊഡ്യൂസറായിട്ട് നമ്മളെ അശ്വിൻ എന്ന് പറഞ്ഞ ആളാണ്. പുള്ളി പിന്നെ കോടതി നിന്ന് റിട്ടയർഡായി വന്ന ആളാണ്. അപ്പോൾ അടുത്ത സിനിമയ്ക്ക് മൂപ്പരാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്, പ്രൊഡ്യൂസറായിട്ട് വരുന്നത്. അങ്ങനെ കുറച്ച് പേരുണ്ട്. അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. അപ്പം നമുക്ക് ഇത്രയും പറഞ്ഞ് ഏറെ ദീർഘിപ്പിക്കുന്നില്ല. ഇനി നമുക്ക് മറ്റ് ചില കാര്യങ്ങളും കൂടിയുണ്ട് ഇവിടെ. എന്താ പറയുക, സിനിമ തുടങ്ങാനുള്ള സമയം അവരെ ഇനി ബുദ്ധിമുട്ടാക്കണ്ട. എന്നിരുന്നാലും ഈ സായാഹ്ന വേളയിൽ കുറച്ച് എല്ലാവരും കൂടി നിന്നതിൽ നമുക്കൊക്കെ അതിയായ സന്തോഷമുണ്ട്. എല്ലാവരെയും പ്രാർത്ഥന വേണം, എൻ്റെ കൂടെ നിൽക്കണം. ഞങ്ങളെ ഈ സിനിമ കാണണം. കൊച്ചു സിനിമ, നാട്ടുകാരെ സിനിമയാണ്, നമ്മളെ ഇവിടെയുള്ള സാധാരണക്കാരുടെ സിനിമയാണ്. അവർ വലിയ വലിയ സിനിമ ഉണ്ടാക്കുന്നവരെ ഒരു കാരവണ്ണ് വരുന്നത് ഒരു മാസത്തെ പിന്നെ പൈസ എന്ന് പറയുന്ന കോടികളാണ്. അവർ മൂത്രമൊഴിക്കാൻ പോകുന്ന കാരവണിൻ്റെ ചാർജ് 1 കോടി രൂപയാണ് ഒരു സിനിമയ്ക്ക് വരുന്നത് എന്നത് അതിൻ്റെയൊക്കെ എത്രയോ ചെറിയ രീതിയിൽ ഉണ്ടാക്കിയ ഒരു ചെറിയ സിനിമയാണ്. ആസ്വദിക്കുക, കാണുക, സഹായിക്കുക, എല്ലാം ചെയ്യാം. ഇതിൽ ഞാനൊരു പ്രത്യേക വ്യക്തിനെ എടുത്തു പറയാൻ മറന്നുപോയി. എൻ്റെ കൂടെ പഠിച്ചിരുന്ന 10ാം ക്ലാസ്സുകാരനായ സച്ചിദാനന്ദ്. ഞാൻ ഈ സിനിമ സുരഭിയിലിടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പുള്ളീനെയാണ് വിളിച്ചിരുന്നത്, പിന്നെ ജിജൂട്ടനെ. അപ്പോൾ സച്ചിദാനന്ദ് എൻ്റെ ക്ലാസ്മേറ്റാണ്. ഞങ്ങൾ 40 വർഷത്തിന് ശേഷം കണ്ടുമുട്ടുന്നത് കഴിഞ്ഞ 18-ാം തീയതിയാണ്. SLC ബാച്ചിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അന്നാണ് കണ്ടുമുട്ടുന്നത്. ഇവിടെയുള്ള ആൾ തന്നെയാണ്, പക്ഷെ നമുക്കറിയില്ല. അപ്പം ഞാൻ എൻ്റെ മേഖല എന്ന് പറഞ്ഞ ഒരു പട്ടാളക്കാരനാണ്. ഞാൻ പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞു വന്നിട്ട് എൻ്റെ മോഹങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു. അതിന് കൂട്ടുനിന്ന എൻ്റെ കുടുംബത്തിനോടും എല്ലാവരോടും, എടി എന്താ കാണിക്കുന്നത്, എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. നമസ്കാരം. നമുക്ക് ഇനി ഇത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ചായ സൽക്കാരുണ്ട്, ആരും പോകരുത്. കേക്ക് മുറിക്കല്ലേ? ആരാ മുറിക്കണം?